ബിരിയാണി വെച്ചാലോ നമുക്ക് വെള്ളമൊക്കെ വയ്ക്കാം. ഏലക്ക, ഗ്രാമ്പു, നമുക്ക് പെരുംജീരകം, നല്ല മുളക്, പട്ട, ഇതെല്ലാം കൂടി നമുക്ക് ഈ വെള്ളത്തിലിട്ടൊന്ന് തിളപ്പിക്കാം. തിളക്കട്ടെ, വെള്ളത്തിൽ കിടന്ന് തിളക്കട്ടെ. ഇതൊക്കെ ഇതിൽ കിടക്കട്ടെ കേട്ടോ. ഇത് 1.5 കിലോ അരിയാണ് കേട്ടോ ബിരിയാണി ഉണ്ടാക്കാൻ. നമുക്കിത് കഴുകി എടുക്കാം, നല്ലോണം കഴുകി എടുക്കാം, നല്ലോണം കഴുകി എടുക്കാം കേട്ടോ. ഈ കഴുകി നമുക്ക് ഇട്ട് കൊടുക്കാം. അരി നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അരി ഇവിടെ ഒന്ന് വേവട്ടെ. നമുക്ക് നാരങ്ങ നീര് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കാം കേട്ടോ. ഒരു നാരങ്ങ പിഴിഞ്ഞ് കൊടുക്കാം. എന്ന് വെച്ചാൽ ചോറൊട്ടാതിരിക്കാനാണ് കേട്ടോ. നാരങ്ങ ഇങ്ങനെ പിഴിഞ്ഞൊഴിച്ച് കൊടുക്കാം കേട്ടോ. നമുക്ക് ഈ ബിരിയാണിക്ക് ഒരു കളർ വേണം. അപ്പോൾ നമുക്ക് ഇച്ചിരി മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ചോറിനൊരു വെള്ള കളർ മാറി ഒരു മഞ്ഞ കളർ വരും. തിളക്കട്ടെ. കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ചോറ്റിന് ഉപ്പിട്ട് കൊടുത്താലോ, ചോറ്റിന് ഉപ്പ് കിടക്കട്ടെ, കിടന്ന് വേവട്ടെ. ചിക്കൻ കഴുകി വെച്ചിട്ടുണ്ട്. നമുക്കിനി അരപ്പിടാം കേട്ടോ. ഗരം മസാല ഇട്ട് കൊടുക്കാം നമുക്ക് ചിക്കനിലേക്ക്. 1.5 സ്പൂൺ ഗരം മസാല. പിന്നെ നമുക്ക് മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. മഞ്ഞപ്പൊടി വേണം, മുളക് പൊടി വേണം. മഞ്ഞ പിഴിഞ്ഞ് കൊടുക്കാം. നമുക്ക് ഒരു ചെറിയ നാരങ്ങ ഇതിൽ നമുക്ക് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കാം കേട്ടോ. ഓക്കെ, ചെറിയ നാരങ്ങ. നമുക്ക് മല്ലിപ്പൊടി 2 കരണ്ടി ഇട്ട് കൊടുക്കാം. പിന്നെ മുളക് പൊടി ഒരു 1.5 കരണ്ടി ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ലോണം ഒന്ന് പെരട്ടി വെക്കാം കേട്ടോ. ഒന്ന് പെരട്ടി വെക്കാം. ചോറ്റി ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. നെയ്യ് കേട്ടോ, നെയ്യ് ഒഴിച്ച് കൊടുക്കാം. ഉള്ളി നമുക്ക് മൂപ്പിച്ചെടുക്കാം കേട്ടോ. കേട്ടെ, മൂത്തോണ്ടിരിക്കുകയാണ് ഉള്ളിയൊക്കെ കേട്ടോ. രണ്ടാമത്തെ ട്രിപ്പാണ് വെച്ചേക്കാണ്. ഇതേ കണക്ക് മൂക്കണം, കരിയരുത്. നമുക്ക് ബിരിയാണിക്ക് അരപ്പ് ഉണ്ടാക്കാം കേട്ടോ. നെയ്യ് ഒഴിക്കാം ആദ്യം, എന്നിട്ട് ബാക്കി എണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ബാക്കി എണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മുടെ ഉള്ളി മൂപ്പിച്ച എണ്ണയാണ്. നമുക്കിനി അതൊന്ന് ചൂടായിരിക്കല്ലേ, നമുക്ക് അത് ഉള്ളി ഇട്ട് കൊടുക്കാം. നല്ലോണം ഇളക്കാം കേട്ടോ. ഒരു അബദ്ധം പറ്റിപ്പോയി. ആദ്യം ഇഞ്ചിയും വെളുത്തുള്ളി ഇടണം, ഒരു നാൾ മറന്നുപോയി കേട്ടോ. ഉള്ളി അങ്ങ് ഓർക്കാതെ തട്ടിയിട്ട് കൊടുത്ത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് കേട്ടോ, പച്ചമുളക് ചതച്ചത് ഇത് എണ്ണയ്ക്കകത്തിട്ട് വാട്ടണം കേട്ടോ. ഞാനിതങ്ങ് മറന്നുപോയി, ഈ കാര്യം വിട്ടുപോയി. നിങ്ങൾ ചെയ്യുമ്പോൾ ആദ്യം ഇത് ചെയ്യണം, ഒരു ശ്രദ്ധ കേട് വന്നതാണ് കേട്ടോ. ആദ്യം ഇത് വാടട്ടെ, നമുക്ക് നല്ലോണം ഇളക്കി കൊടുക്കാം. ഇതൊരു പച്ചമണം മാറിയിട്ട് ഉള്ളി ഇങ്ങോട്ടിട്ട് നമുക്ക് മൂപ്പിക്കാം കേട്ടോ. ഇട്ടു. ഇത് 2.5 കിലോ ഇറച്ചിയുണ്ട്. 1.5 കിലോ അരിക്ക് 2.5 കിലോ ഇറച്ചി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിനെല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. മനുഷ്യനല്ലേ, ഇച്ചിരി അബദ്ധമൊക്കെ പറ്റും. നിങ്ങൾ ചെയ്യുമ്പോൾ ആദ്യം ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളിയും പച്ചമുളകും ഒന്ന് മൂപ്പിക്കണം കേട്ടോ. ഇതിന് ശേഷം ഓർത്തില്ല, ഇതിനിടെ ഒന്ന് വാടി വരട്ടെ കേട്ടോ. വാടി വരട്ടെ. ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പും കൂടി കിടക്കട്ടെ. ഉപ്പും കൂടി ഇട്ട് ഈ ഉള്ളി ഒന്ന് വാട്ടിയെടുക്കാം. ഇതിൻ്റെ കൂടെ നമുക്ക് ഒരു പിടി മല്ലിയിലയും ഇട്ട് കൊടുക്കാം. മല്ലിയില ഇളക്കട്ടെ. അതും കൂടി അതിൻ്റെ കൂടെ കിടന്നൊന്ന് വാടണം കേട്ടോ. ഇതിൻ്റെ ഇടയിൽ നമുക്ക് തക്കാളിയും കൂടി, 2 തക്കാളിയാണ് കേട്ടോ, 2 തക്കാളി. തക്കാളി ഒരു 5-6, ഒരു 5 വലിയ കപ്പോളിയാണ് കേട്ടോ. വലിയ 5 കപ്പോളി. ചെറുതാണെങ്കിൽ 5-6 കൂടി എടുക്കാം. അതാണിത്. അങ്ങനെ കപ്പോളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, തക്കാളി, പിന്നെ നമ്മളെ മല്ലിയില, ഇതെല്ലാം കൂടി ഇതിൽ കിടന്നൊന്ന് വാടട്ടെ. ഇതെല്ലാം വാടി വന്നു. നമുക്ക് ഇറച്ചി ഇട്ട് കൊടുക്കാം. ഇറച്ചി ഇട്ട് കൊടുക്കാം. ഇറച്ചി ഇട്ട് കൊടുക്കട്ടെ. എന്നിട്ട് ഇത് നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കാം. തീ കുറച്ചും കൂടി വെക്കണം കേട്ടോ. ഇളക്കുക, അതാണ് ഇതിനകത്ത് വേണ്ടത് കേട്ടോ. ഒന്ന് നല്ലപോലെ ഇളക്കട്ടെ കേട്ടോ. നമുക്ക് കുറച്ച് തൈര് ഒഴിച്ച് കൊടുക്കട്ടെ. തൈരാവട്ടെ. അല്ല, ഈ തൈരും കൂടി ഒഴിച്ച് നമുക്ക് ചെറിയ തീയിൽ ഇതൊന്ന് ഇളക്കി ഇതിനകത്ത് യോജിക്കട്ടെ കേട്ടോ. അതെല്ലാം കിടന്നൊന്ന് യോജിക്കണം, എന്നാലേ ബിരിയാണിയുടെ ഒരു രുചി വരും. ചോറിൻ്റെ കൂടെ കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ്. ഒരു 2 സ്പൂൺ നല്ലോണം ഒന്ന് ചതച്ചതാണ് കേട്ടോ. അത് ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കുകയാണ്. നമുക്ക് ആവശ്യത്തിനുള്ള എരി വേണം. നമുക്ക് ഇച്ചിരി എരി കൂടുതലുള്ള ആളുകളാണ് കേട്ടോ അരപ്പിന്. എന്നാലും എരിയുണ്ട്. നമ്മൾ പച്ചമുളകൊക്കെ ഇട്ട് കൊടുത്തേല്ലേ. ഇതൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ചെറിയ തീയിൽ വേവിച്ചു നമ്മിടാം. ഉള്ളിയുണ്ട്, ഇച്ചിരി മസാല, നെയ്യ്, ചിക്കൻ്റെ അരപ്പ്, പിന്നെ മല്ലിയില. മല്ലിയില നമുക്ക് കുറച്ച് മതി കേട്ടോ. പിന്നെ അണ്ടിപ്പരിപ്പ്, മുന്തിരി, ചോറ്, പിന്നെ നമ്മൾ ചിക്കൻ വെച്ച് വെച്ചേക്കുക. നമുക്ക് ദമ്മിടാം. ഇങ്ങനെ ആദ്യം ഇറച്ചി ചിക്കൻ ഇടാം. എന്നിട്ട് നമുക്ക് ചോറിടാം കേട്ടോ. ചിക്കൻ ഇടട്ടെ, നമുക്ക് ചോറിടാം കേട്ടോ. നമുക്കിത്തിരി നെയ്യ് എല്ലായിടവും ഒന്ന് ഒഴിക്കുക കേട്ടോ. നെയ്യ് ഒഴിക്കുക. അതിനുശേഷം നമ്മുടെ ഈ ചിക്കൻ്റെ അരപ്പുണ്ടല്ലോ, അരപ്പും എല്ലായിടവും കൂടി ഒന്ന് ഒഴിക്കണം കേട്ടോ. എന്നിട്ട് അതിൻ്റെ ഒരു ഇതിറങ്ങും. നമുക്ക് ഉള്ളി ഒന്ന് ഇടാം കേട്ടോ. അതിനുശേഷം ഈ മല്ലിയില കുറച്ചിടാം. കുറച്ച് മതി. ഇവിടെ അമ്മയ്ക്ക് കൂടുതലാട്ടോ, വേണ്ട, അവർക്ക് പാടാണ്. അപ്പോൾ നമുക്കൊരു ഇത്തിരി ഒരുപാടായി എനിക്കും പാടാം. ഇച്ചിരി മസാലയും കൂടി ഇടാം കേട്ടോ. അതിനുശേഷം നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. പിന്നെ ചോറ് ഇട്ട് കൊടുത്ത് നമുക്ക് അടുത്ത ചോറും കൂടി ഇട്ട് കൊടുക്കാം. ഉള്ളി മൂപ്പിച്ചതും ഇട്ട് മല്ലിയില ഇട്ട് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയൊക്കെ ഇട്ടിട്ട് ചിക്കൻ കറിയുടെ ഗ്രേവി ഒഴിച്ചിട്ട് നമുക്ക് അടച്ച് വെച്ച് പൊടി ചൂടിൽ ഒരു 5 മിനിറ്റ് വച്ചേക്കാം. അതിന് ശേഷം നമുക്കെടുത്ത് വിളമ്പിയ നല്ല രുചിയിൽ നമുക്ക് കഴിക്കാം. നല്ല മണവും ഒരു അടിപൊളി. എന്തായാലും എൻ്റെ ചിക്കൻ ബിരിയാണി ശരിയായിട്ടുണ്ട്. എല്ലാവരും വരും, കഴിച്ചവർക്ക് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇന്ന് ഞായറാഴ്ച എല്ലാവർക്കും വേണ്ടി ഞാൻ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കിയിരിക്കുകയാണ്. കുഴപ്പമില്ല, നല്ല ടേസ്റ്റുണ്ട്. എല്ലാവരും വരി, കഴിക്കാൻ വിളിച്ചില്ലെന്നൊന്നും പറയരുത്. പെട്ടെന്ന് വരൂ, പെട്ടെന്ന് പെട്ടെന്ന് വരൂ.